മത്സ്യത്തൊഴിലാളികളോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. ബുധനൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. മത്സ്യത്തൊഴിലാളി സംസ്ഥാന പ്രസിഡന്റ് പി.പി. ജോൺ ധർണ ഉദ്ഘാടനം ചെയ്തു. ബുധനൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷത്തെ ജനകീയ ആസൂത്രണം വികസന പദ്ധതിയിൽ മത്സ്യമേഖലയ്ക്ക് വേണ്ടി ഒരു പദ്ധതി പോലും നടപ്പാക്കിയിട്ടില്ലെന്ന് ഫെഡറേഷൻ ആരോപിച്ചു. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്ക്.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Kavita Gold and Diamonds, the versatile jewellery.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 9105.